കുറവ് നികത്തിക്കൊണ്ട് ഒരു ഫിലിം സ്റ്റാറിന്റെ ലുക്കിലാണ് നമ്മുടെ ഡെൻസി ബിജു മാം ഇന്നിവിടെ എത്തിയിരിക്കുന്നത്. ആശംസാ വാക്കുകൾക്കായി ഡെൻസി മാമിനെ ക്ഷണിക്കുന്നു.
നമ്മുടെ പ്ലാറ്റിനം ജൂബിലിയുടെ അധ്യക്ഷത അലങ്കരിച്ച നമ്മുടെ ഏറ്റവും പ്രിയങ്കരനായ റൈറ്റ് റവറന്റ് ഡോക്ടർ ബി എസ് Francis തിരുമേനി, അതുപോലെ ഈ യോഗം ഉദ്ഘാടനം ചെയ്ത് കടന്നുപോയ മാണി സി കാപ്പൻ അവറുകൾ, അതുപോലെ മുഖ്യപ്രഭാഷണം ചെയ്ത ഫ്രാൻസിസ് ജോർജ് MP, അതുപോലെ അനുഗ്രഹ പ്രഭാഷണം ചെയ്ത ഡോക്ടർ AG Daniel തിരുമേനി, അതുപോലെ ഏറ്റവും നല്ല രീതിയിൽ നമുക്ക് സ്വാഗതം ആശംസിച്ച നമ്മുടെ മാക്സിം ജോൺ അച്ഛന്, അതുപോലെ ആശംസകൾ അർപ്പിച്ച് നമ്മളോട് സംസാരിച്ച നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ മറിയാമ്മ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മറിയാമ്മ ഫെർണാണ്ടസ്, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായ ശ്രീ ജെറ്റ ജോസ് അവറുകൾ, അതുപോലെ നമ്മുടെ പഞ്ചായത്തിന്റെ മെമ്പർ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ശ്രീ അനുരാഗ് പാണ്ടിക്കാട്ട്, അതുപോലെ PC Mathukutty അച്ഛൻ, അതുപോലെ നമ്മുടെ ഏറ്റവും പ്രിയങ്കരനായ നമ്മുടെ പള്ളി സെൻറ്റ് തോമസ് പള്ളിയുടെ വികാരി അച്ഛൻ ശ്രീ കാരാൻ വല്യച്ഛൻ, പിന്നെ വേദിയിലും സദസ്സിലും ഇരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങളെ, ഏറ്റവും പ്രിയപ്പെട്ട മാതാപിതാക്കളെ, അധ്യാപകരെ, അനധ്യാപകരെ, പ്രിയപ്പെട്ട കുട്ടികളെ, നമ്മളിന്ന് നമ്മുടെ 75-ാം പ്ലാറ്റിനത്തിന്റെ സമാപന ചടങ്ങാണല്ലോ ഇന്നിവിടെ നടത്തുന്നത്. അപ്പം നമ്മളെല്ലാവരും ഓർക്കേണ്ട ഒരു കാര്യമാണ്, നമ്മൾ ഈ 75 വർഷങ്ങൾക്ക് മുന്നേ നമ്മുടെ ഈ സ്കൂളിന് തുടക്കമിട്ട ഒരുപാട് പേര് നമ്മളിൽ നിന്നും മൺമറഞ്ഞു പോയിട്ടുണ്ട്. അവരെയൊക്കെ ഒരു നിമിഷം ഓർക്കുന്നു. അതുപോലെ ഈ പ്രോഗ്രാമിന് നമ്മുടെ 75-ാം വർഷത്തിലേക്ക് ചുക്കാൻ പിടിച്ച ഏറ്റവും പ്രിയങ്കരായ അധ്യാപകർ, അതുപോലെ PTA president, നമ്മുടെ പ്രിയപ്പെട്ട വൈദികർ, എല്ലാവരെയും നമ്മൾ ഏറ്റവും സ്നേഹത്തോടു കൂടി ഓർക്കുന്നു. അതുപോലെ ഈ സ്കൂളിൽ നിന്ന് കടന്നുപോയ ഒരുപാട് വിദ്യാർത്ഥികൾ ഏറ്റവും നല്ല നിലയിൽ തന്നെ നമ്മുടെ ഈ മേലുകാവ് ശോഭിച്ചിട്ടുണ്ട്. അവരെല്ലാം നമ്മൾ ഒരിക്കൽ കൂടി ഓർക്കേണ്ടതാണ്. ഇനിയും നമ്മുടെ ഈ സ്കൂൾ വളരെ മനോഹരമായ ഒരു മാസത്തോളമായി നമ്മൾ ഈ സ്കൂളിനെ ഇത്രയും നല്ല രീതിയിൽ തന്നെ ഭംഗിയാക്കാൻ വേണ്ടി നമ്മളെല്ലാവരും ഒത്തുകൂടി പരിശ്രമിച്ചിട്ടുണ്ട്. ഇത്രയും മനോഹരമാകുമെന്ന് നമ്മൾ ഓർത്തതല്ല. ഇതിനുവേണ്ടി ഏറ്റവും നല്ല രീതിയിൽ തന്നെ പ്രവർത്തിച്ച നമ്മുടെ OSയുടെ സണ്ണിച്ചേട്ടന്, അതുപോലെ ദീപാമോള്, അതുപോലെ എല്ലാവരും തന്നെ നമ്മുടെ ഇതിനു വേണ്ടി നോട്ടീസ് കൊടുക്കാനും വീടുകളിൽ പോയി വിശിഷ്ട വ്യക്തിത്വങ്ങളെയൊക്കെ വിളിക്കാനൊക്കെ ഇവർ ഒത്തിരി പരിശ്രമിച്ചിട്ടുണ്ട്. ഇവരെല്ലാവരും നമ്മുടെ സ്കൂളിനെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നുള്ളതിനൊരു തെളിവാണ്. അതുപോലെ പൂർവ്വ വിദ്യാർത്ഥികളായ മെമ്പർമാർ, രാഷ്ട്രീയ നേതാക്കളെല്ലാവരും ഇവിടെ ഇരിപ്പുണ്ട്. ജെറ്റോ മെമ്പർ, മറിയാമ്മ മെമ്പർ, ഇവരെല്ലാവരും മത്സരിച്ചാണ് നമുക്ക് ഈ സ്കൂളിന് എന്താ തരേണ്ടത് തരേണ്ടതെന്ന് ഓർത്തുകൊണ്ടിരിക്കുന്നത്. അടുത്ത തവണത്തെ ഫണ്ടും ഇവർ കൊടുക്കേണ്ടത് എന്താണെന്ന് അവർ ആലോചിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ ഇനിയും നമുക്ക് ഒത്തിരി എല്ലാവരും ഒത്തിരി സഹായ സഹകരണങ്ങളുണ്ടായി. നമ്മൾ ഈ സ്കൂള് കൂടുതൽ.
നല്ല ഉന്നതിയിലേക്ക് എത്തട്ടെ എന്നും അതുപോലെ എല്ലാവിധ അനുഗ്രഹങ്ങളും നേർന്നുകൊണ്ട് ഇവിടെ ഇനി വരുന്ന കുട്ടികളെ ഏറ്റവും നല്ല നിലയിൽ എത്തിച്ചേരണമെന്നും അവരുടെ എല്ലാവിധ ഭാവിക്ക് വേണ്ടി എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Thank you Dency Biju ma'am. ആശംസാ വാക്കുകൾക്ക് നന്ദി.